എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസ് ഉച്ചയോടെ പൂട്ടുന്നു. പ്രതിഷേധവുമായി പൊതുജനങ്ങളും സർവീസ് സംഘടനാ ഭാരവാഹികളും രംഗത്ത്. ഗതാഗത മന്ത്രിക്ക് പരാതി നൽകുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
ഉച്ചയ്ക്ക് ഒന്നേകാൽ കഴിഞ്ഞാൽ നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസ് പൂട്ടും. പിന്നീട് ഉദ്യോഗസ്ഥരിക്കുന്നത് പൂട്ടിയിട്ട ഓഫീസിനുള്ളിലാണ്. ഗതാഗത വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ച് വരെയാണ് പൊതുജനങ്ങളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഈ സമയം കഴിഞ്ഞാൽ ഓഫീസ് ഉള്ളിൽ നിന്നും പൂട്ടുകയാണെന്നാണ് പരാതി. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ് സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി സമയം. ഇത് പ്രകാരം വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഓഫീസ് അടച്ച് ജീവനക്കാർ പോകേണ്ടത്. എന്നാൽ നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിൽ ഉച്ചയ്ക്ക് ഒന്നേകാലിന് ശേഷം വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങൾ ഓഫീസിന് മുന്നിലെത്തുമ്പോഴാണ് ഓഫീസ് പൂട്ടിയ നിലയിൽ കാണുന്നത്. ഉദ്യോഗസ്ഥർ അഞ്ചു മണിക്ക് ഓഫീസ് തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് ഈ പൂട്ട് തുറക്കുന്നത്. കഴിഞ്ഞ മാസം വിജിലൻസ് പരിശോധന നടത്തിയപ്പോൾ ക്രമക്കേട് കണ്ടെത്തുകയും ഓഫീസിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ് രൂപയും ഒരു ഏജന്റിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് രൂപയും പിടിച്ചെടുത്തിരുന്നു. ഇതിനുശേഷമാണ് ഉച്ചയ്ക്ക് ഒന്നേകാലിന് ശേഷം ഓഫീസ് ഉള്ളിൽ നിന്നും പൂട്ടുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായി എസ് സി യു നേതാക്കൾ എത്തിയപ്പോൾ ഉള്ളിൽ നിന്നും ഓഫീസ് പൂട്ടിയ നിലയിൽ കണ്ടതോടെ ആർ ടി ഒയെ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയന്റെ സംസ്ഥാന സമ്മേളന പ്രചരണമായിട്ട് നിലമ്പൂർ ആർ ടി ഓഫീസിൽ ചെന്നു. അപ്പോൾ അവിടെ ഓഫീസ് പൂട്ടിയിരിക്കണമെന്നാണ് കണ്ടത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഒന്നരക്ക് ശേഷം പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കില്ല, പിന്നെ അപേക്ഷകളും പരാതികൾ സ്വീകരിക്കില്ല എന്ന് അവിടെ എഴുതി വെച്ചത് കണ്ടു. അതിൽ ഞങ്ങൾ സമ്മേളന പ്രചരണത്തിന് വേണ്ടിയിട്ട് നോട്ടീസ് ഓഫീസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ജീവനക്കാരുടെ സംഘടന ആയതുകൊണ്ട് ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പ്രവേശിക്കാൻ നോക്കിയത്. പക്ഷേ അവർക്ക് പ്രവേശിക്കാൻ ഞങ്ങൾക്ക് അനുമതി തന്നില്ല. ജോയിന്റ് ആർ ടി ഒന്റെ നമ്പറിൽ ഞങ്ങൾ വിളിച്ചു നോക്കി, പക്ഷെ ആൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അതേപോലെ ലാൻഡ് ഫോൺ വിളിച്ചിട്ടും പിന്നെ അവിടെ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഇങ്ങനെ ഒരു ഉത്തരവുണ്ടോ, പിന്നെ ഓഫീസ് ഉച്ചയ്ക്ക് ശേഷം അടച്ചിടണം, ഗേറ്റ് പൂട്ടിയിടണം എന്നുള്ള ഉത്തരവുണ്ടോ ഇല്ല എന്നുള്ളത് അവരവിടെയും എഴുതി കാണിച്ചിട്ടില്ല, എഴുതി വെച്ചിട്ടില്ല. ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു ഉത്തരവ് ലഭ്യമായിട്ടില്ല.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.